സീറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാണ് കാലു പിടിച്ചാ ഈ പണി ഒപ്പിച്ചെടുത്തത് അതല്ല ഞാൻ അമ്മയുടെ കാലു പിടിച്ചത് നീ ആയിട്ട് ആ പണി കളഞ്ഞു കുളിക്കരുത് വിജയ സ്ത്രീ ലാളിതനായ അമ്മയുടെ മകൻ തിരിച്ചു വരും അതൊന്നും ചിന്നു മിന്നു ലോലിയും പോപ്പിയും ലാലിയും യാത്ര ചെയ്യുന്ന ബസ്സിലാണ് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത് അവരൊക്കെ പിന്നെ അതൊന്നും ഇല്ല എന്റെ അടുത്ത്

ഒരു ദിവസം നമ്മളെ വിളിക്കുന്നത് അവരോട് പോവാം പിന്നല്ലാതെ അമ്മ പണിയെടുത്ത് നമുക്ക് പറ്റി വണ്ടി അപകടം അല്ല അമ്മാവൻ കാലത്തെ ജോലി വൈകിട്ട് പിരിച്ചും വിട്ടോ ഇത്ര വേഗം നീ പെൻഷൻ പറ്റിയോ അമ്മാവൻ എന്നോട് പറഞ്ഞ് ടിക്കറ്റ് കൊടുക്കണമെന്ന് ഞാൻ ടിക്കറ്റ് ടിക്കറ്റ് അമ്മാവനല്ലേ അടിച്ചോടിച്ചത് പിന്നെ നമ്മൾ ടിക്കറ്റ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് സ്നേഹത്തോടെ ആണെന്ന് അവരെങ്ങനെ അറിയും അതുകൊണ്ട് ഞാൻ അതിന്റെ മറുവശത്ത് ഐ ലവ് യു എന്ന് എഴുതി എന്നിട്ട് എന്നിട്ടോ എടോ യുമാരുടെ ഒക്കെ ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ ബസ്സിന് അകത്തുണ്ടായി തുടങ്ങിയില്ലേ നമ്മൾ സാധാരണ പാരഡ് കേട്ട് ഒരുപാട് ചിരിക്കാറുണ്ട് നമ്മൾ ചിന്തിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം ഈശ്വരാന്ന് അയാളുടെ തല സമ്മതിക്കണം പക്ഷേ ഒരു സിനിമ അങ്ങനെ തന്നെ പാരഡി ആക്കുന്നത് അത് റയർ കേസാണ് അത് അബീഖ പെരിന്തച്ചൻ എന്ന് പറയുന്ന വളരെ ക്ലാസിക് ആയിട്ടുള്ള സിനിമ ഇതാ ചിരിയിലൂടെ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് ഒന്നുകൂടി കത്തിക്കുക എത്ര ശ്രമിച്ചിട്ടും കത്തണ്ടില്ലേ ഒറ്റമിളക്കിൻ്റേതല്ല സ്ഥലം ശരിയായിട്ടില്ല കൊതി അങ് തീരുന്നില്ല അല്ലേ സമയം കളയാതെ തീപ്പട്ടി കത്തിക്കട മരപ്പട്ടി തീപ്പെട്ടി തീപട്ടി ഭഗവാൻമാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശരി എന്ത് മന്ത്രോ ചെയ്തത് ഏയ് മന്ത്രോ തന്ത്രോ ഒന്നും ചെയ്തിട്ടില്ല അകത്തെ മുറി കിടന്ന ഫാൻ അങ്ങ് ഓഫ് ചെയ്തു കട്ടി ഓഫ് ഓഫ് ദ സീലിംഗ് ഫാൻ അങ്ങ് ആരാണാവോ കുറച്ച് വടക്കുന്ന ഗുളിയന്നൂർന്ന് പറയാം

ോട്ട് മാറിയുന്നു ആയിക്കോട്ടെ ഞാൻ പറഞ്ഞില്ലേന്ന് അതല്ല അങ്ങേടെ കാറ്റിനെ തടഞ്ഞു നിർത്തി ഒരു തൻ വിളക്ക് ഫാൻ നിർത്തി വിളക്ക് കത്തിച്ചിട്ടുണ്ടെങ്കിൽ സംശയിക്കണ്ട അത് പെരുന്തച്ചൻ തന്നെ തച്ചനോട് ഇങ് വരാൻ പറയ നമ്മുടെ വില്ലയുടെ പണി തച്ചനെ ഏൽപ്പിക്കാം സംശയിക്കണ്ട ഞാൻ തന്നെയാണോ ആ പഴയ പൂമ്പാറ്റ ഉണ്ണിത്തിരുമേനി മുഴക്കോൽ ദേശത്ത് കൊട്ടോടിപ്പറമ്പിൽ വീതുളിക്കരയിൽ പെരുന്തച്ചൻ നാട്ടിലെത്തിയിട്ട് ശ്രുതി കേട്ടു അത്രക്കുണ്ടല്ലോ ചീത്ത പേര് ആ പേര് പോകാതിരിക്കാൻ ഞാൻ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട് സ്റ്റിൽ ഐ ആം ഡ്രൈ ഈ കോവിലകം ഓർമ്മയുണ്ടോ അച്ഛനെ ഓർമ്മയുണ്ടോന്നോ എങ്ങനെ മറക്കാനാ ഇരുപത്തിയെട്ട് കൊല്ലം മുമ്പ് എന്റെ ഗുരുനാഥന് പണി കൊടുത്ത സ്ഥലം അല്ല ഗുരുനാഥന്റെ കയ്യിൽ നിന്ന് പണി പഠിച്ച സ്ഥലമായത് ഏതായാലും തന്റെ കുപ്രസിദ്ധി ഈ നാട് മുഴുവൻ മരുന്നിരിക്കുന്നു വാഴപ്പിണ്ടി കൊണ്ട് കട്ടിലുണ്ടാക്കിയെന്നോ കേട്ടല്ലോ വാഴപ്പിണ്ടി കൊണ്ട് കട്ടിലുണ്ടാക്കാം പക്ഷേ വാഴ തേക്ക് കൊണ്ടുണ്ടാക്കിയതായിരിക്കണം എന്ന് മാത്രം നമുക്ക് ആ വില്ല പണിയുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവാം പണ്ടേ ഇല്ലത്ത് ഷാഢ്യം പിടിച്ച് നടക്കുന്ന ഒരു തമ്പരാട്ടി കുട്ടി ഉണ്ടായിരുന്നു എന്നാണ് ഓർമ്മ കൂട്ടണ്ട നമുക്കിപ്പൊ കാണാം ഞാനാണ് ആ ഷാഢ്യക്കാരി വേളി കഴിച്ച മഹാനായ ഷാഢ്യക്കാരൻ എൻ്റെ അമ്മു എന്തു പറ്റി ഇന്നലത്തെ ഷാഢ്യം നല്ല മരുന്ന് ആ പറഞ്ഞു തീർന്നില്ല ദാ വരുന്നു ഷാഠ്യക്കാരി എന്താ മരുന്ന് തരാനാണോ ഞാനല്ല അനുജത്തിയാ അത് പിന്നെ അല്ലേ നീണ്ട മുടി പതിഞ്ഞ മൂക്ക് മഞ്ഞ പല്ല് മോഹൻലാലിന്റെ നടത്തം പേര് ദുർവശി പിന്നെ പതിഞ്ഞ മാറ് കുഴിഞ്ഞ കണ്ണ് ഓഞ്ഞ മോന്ത വളിച്ചതിരി തല നിറയെ മുടി മുടി നിറയെ പേൻ അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ലേ എന്താ എന്റെ പേര് സുന്ദരി നല്ല ഓർമ്മയുണ്ടാവുമല്ലോ ആ ശൗത്തിനെ ഒന്നും എനിക്ക് ഓർമ്മയില്ല ഏതായാലും തച്ചൻ എനിക്ക് പഴയ തച്ചൻ തന്നെയാ പണ്ട് സംസ്കൃത ക്ലാസ്സിൽ വെച്ച് നൂറ്റമ്പത് രൂപയും കടം വാങ്ങി പോയ പോക്കാ എന്നിട്ട് ഇപ്പഴാ വന്നിരിക്കുന്നേ പണി ഇറങ്ങി തടിയെടുക്കോ ഏ ി പണിയെടുക്കുവോന്ന് എന്താ സംശയം എനി എന്നാ നീ താമസിക്കണ്ട എന്തു വർത്തമാനോട് ഇവിടെ താമസിക്കാൻ സ്ഥലം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ താമസിക്കേണ്ടതു എന്താ പറയുന്നേ പണി തുടങ്ങാൻ താമസിക്കണ്ട കല്ലിനെന്താ കൊഴപ്പം കൊഴപ്പം ഉണ്ട് ഈ കല്ലേത് കോറിച്ച് അതെന്തിനാ അച്ഛനറിയുന്നേ ഒരു കമ്മീഷൻ അയ്യോ പറയാൻ തച്ചന്റെ അളിയൻ കാണാൻ പറയാ എന്തിനാ പറയാൾ ഇങ്ങോട്ട് കിട്ടിയേ അളിയൻ ഇനി എന്നാണാവൂ വീട്ടിലേക്ക് ഒന്ന് വരിക കുഞ്ഞിന് പേരിട്ടിട്ടില്ല ചോറ് കൊടുത്തിട്ടില്ല അതെന്താ ചോറ് കൊടുക്കാത്ത അതിന് എന്നും അവിടെ ബിരിയാണി അല്ലേ അപ്പോ ഇതിനിടയിൽ തച്ചൻ കല്യാണം കഴിക്കുകയും ചെയ്തു അല്ലേ കല്യാണം കഴിച്ചു ഭാര്യ പ്രസവത്തോടെ മരിച്ചു ഞാൻ രക്ഷപ്പെട്ടു പക്ഷെ കുഞ്ഞ് കുഞ്ഞിന്റെ വിദ്യാരംഭം പൾസ് പോളിയോ ബൂസ്റ്റർ ഡോക്സ് വാക്സിൻ എൽ കെ ജി യു കെ ജി ഡൊണേഷൻ ഇതൊക്കെ ഓർക്കുമ്പോ കൊച്ചിനെ വളർത്തണമെന്ന് ഞാൻ ആലോചിക്ക അങ്ങനെ ചിന്തിച്ചാൽ തന്റെ തച്ച അനന്തരവകാശികളില്ലാതെ അതിന് ഞാൻ ഊരിയുറ്റുന്നുണ്ടല്ലോ നാം അങ്ങ് പുറപ്പെട്ടു വിചാരിക്കണോ അതല്ല കാശിനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ മാത്രമല്ല ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്ത് ആകെ കുഴഞ്ഞിരിക്ക നാട്ടിൽ കുറച്ച് കൊറച്ച് പ്രോപ്പർട്ടിയുണ്ട് പേപ്പട്ടിയോ അല്ല പ്രോപ്പർട്ടി അതങ്ങ് വിറ്റിട്ട് വേണം മില്ലയുടെ പണി തീർക്കാൻ പണി നിന്നു പോയി കഴിഞ്ഞാ നമുക്ക് കുറച്ചിലാണല്ലോ തച്ചൻ എല്ലാ കാര്യങ്ങളും ഏറ്റൂല്ലോ അല്ലേ ഈ അച്ഛനൊരു കാര്യം ഏറ്റാ ഏറ്റതാ പിന്നെ ഒരു കാര്യം പറഞ്ഞ സമയത്തിന് തന്നെ തിരിച്ചു വരണം അല്ലാതെ നേരത്തേ കയറി വരരുത് തിരുവേനി സന്തോഷമായിട്ട് പോയാട്ടെ സന്തോഷമായിട്ട് പോകാൻ നമുക്ക് വയ്യ അവനാൾ ശരിയില്ല അതല്ല പറഞ്ഞത് ഐശ്വര്യമായിട്ട് പോകാൻ ഐശ്വര്യ സന്തോഷിൻ്റെ അതും ശരിയാവില്ല ഇത് വലിയ കുരിശായിട്ടുണ്ടല്ലോ താൻ എങ്ങനെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോടും

കുർള എക്സ്പ്രസ് കിട്ടിയത് കൊണ്ട് വിചാരിച്ചതിൽ നേരത്തെ ഇങ്ങെത്താൻ പറ്റി ആരാ ആരാകത്ത് അകത്ത് ആരാണെന്ന് ചോദിച്ചു കേട്ടില്ലേ ആരാ നിന്നാ ചോദിച്ചത് അതിൽ ആരാ ആരാകത്ത് എന്റെ തമ്പുരാട്ടിയുടെ കാര്യം പറഞ്ഞ സമയം പാലിക്കാതെ നേരത്തെ വന്ന് കേറിയിരിക്കുന്നു എന്നിട്ട് ഞാൻ ചതിച്ചു പോലും എന്റെ തമ്പ്രാട്ടിയുടെ കിടപ്പറയിൽ തനിക്കെന്താ പണി കഴിഞ്ഞാൽ മുട്ടാം പറഞ്ഞിരുന്നു തമ്പ്രാട്ടി ആയിക്കോട്ടെ കഴിഞ്ഞല്ലോ ഇനി തല്ലു തല്ലുകൊള്ളാതെ പോകാൻ നോക്കും എനിക്കെന്നും ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ ഇവിടുന്ന് പോയിട്ട് വർഷം ഇരുപതായി വില്ലിയുടെയും ഫ്ളാറ്റിന്റെയും ഒക്കെ പണിത്തിരക്കിനിടയിൽ വീട്ടുകാരെ കുറിച്ച് ആലോചിക്കാൻ എപ്പോഴാ സമയം കിട്ടുക സമയമില്ലാഞ്ഞിട്ടല്ല വേണ്ടെന്ന് വെച്ചട്ടാ ഓരോരോ ബാധ്യതകൾ ഒരു പണിയേറ്റ പകുതിയെങ്കിലും ആകാതെ എങ്ങനെയാ പണങ്ങി പോരാൻ പറ്റുക എന്റെ മകനവിടെ ആശ്വാസായി ഇപ്പോഴിങ്ങനെ ഒന്ന് ചോദിച്ചല്ലോ ചോദ്യം മാത്രമേ ഉള്ളൂ ഞാൻ ഞാനറങ്ങ അവനെ നീ കഷ്ടപ്പെട്ട് ഇത്രയും നോക്കിയില്ലേ ഇനി നീ തന്നെ നോക്കിയാ മതി അളിയൻ എന്തൊക്കെയേ പറയുന്നത് ഞാൻ അവനെ മാത്രം നോക്കി ഇവിടെ മതിയോ എനിക്കും ഒരു ജീവിതമൊക്കെ വേണ്ടേ അപ്പൊ നീ എനിക്കിട്ട് തരാൻ വരികയാണല്ലേ അല്ല അവന് വയസ് ഇരുപത്തൊന്നായി ആൺകുട്ടികൾ ഒരു പ്രായം കഴിഞ്ഞാൽ അച്ഛനോടൊപ്പം വളരണമെന്നാണ് ശാസ്ത്രം ആ ഴുതിയ തെണ്ടി എൻ്റെ കൈ കിട്ടിയ തല്ലിക്കൊന്ന് ഞാൻ പുഴയിലെറിയും അളയിൽ ഒന്നും പറയണ്ട ഞാൻ അവനെ വിളിക്കാം പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല നാട്ടുകാര് അവന്റെ സ്വഭാവം കണ്ടിട്ട് വിളിക്കുന്നത് ശശി ഞാൻ അവനെ വിളിക്കാം ശശി ശശി വിളിച്ചോ ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായോ പോലെ ഉണ്ട് ഇതാണ് തച്ചൻ അതായത് നിന്റെ അച്ഛൻ അല്ല വല്ല കാര്യമുണ്ടോ അമ്മച്ചി നേരത്തെ ഇവനെ മകൻ തന്നെയാ നിനക്ക് ഞാൻ തരാ പണി പഠിപ്പിച്ചു തരാമെന്ന് ടെ കോട്ടം തീർക്കാൻ പോലും പഠിച്ചിട്ടില്ലേ ഇത് രണ്ടടി പോയിട്ട് അമ്പത് ഗ്രാം പോലും ഫ്ലാറ്റ് പണിയ കാര്യത്തിന് വേണ്ടിയാ വന്നത് പണിയാ ഉടനെ വേണം

കോഴിക്കോട് കോഴിക്കോട് ആദ്യം ഒരു കോഴിക്കോട് പണിയാൻ പറ്റുമോന്ന് നോക്കട്ടെ എന്നിട്ട് ഞാൻ പണിതരാം പണിയിക്കാൻ വന്നാണോ അതോ പണി തരാൻ കേട്ട് എങ്കിൽ ഒരു കാര്യം ചെയ്യാം തിരുവനന്തപുരത്തും പണിയുണ്ടാ കോഴിക്കോടും പണിയണ്ട ഒത്ത നടുക്കങ്ങോട്ട് പണിയാം വയനാട്ടില് അല്ലെങ്കിൽ അടുത്ത് കുട്ടനാട്ടില് അല്ല അമ്പലപ്പുഴയില് പറയുന്നത് എനിക്ക് പണിയേണ്ടത് എങ്കിലൊരു കാര്യം ചെയ്യാം തിരിഞ്ഞും പിരിഞ്ഞ് നോക്കണ്ട നമുക്ക് കൊച്ചിയിലങ്ങ് പണിയാം അഡ്വാൻസ് പണിയെല്ലാം കഴിയുമ്പോ ഫുൾ അഡ്വാൻസ് അങ്ങ് പോലെ അതല്ല പറഞ്ഞത്യായിട്ട് ഉണ്ണിക്ക് ആ ദക്ഷിണായിട്ട് ദക്ഷിണ അങ്ങോട്ട് ആ ും പഠിപ്പിക്കണ്ട ഞാൻ കാണിച്ചു തരാ നോക്കനക്കന ഡത് ഭഗവാനെ എല്ലാം നന്നായി വരണേ ആ അഞ്ചു കോടിയാ പണി പണി ഉറപ്പാ ഉറപ്പാണി കൊള എല്ലാം ഒന്ന് കരങ്ങി തെളിഞ്ഞു ആ ഇനി നമുക്ക് ഒരു ബംഗ്ലാവ് എന്താലോ എൻറെ ബെമ്പാൾ ഉൾക്കടലും അറേബ്യൻ സീയും മൊത്തം കലുഷിതമായി അയ്യോ പഴയതൊന്നും മനസ്സിൽ വെക്കരുത് ഈ ഔട്ട് ഹൗസിന്റെ പണി തച്ചൻ തന്നെ ഏറ്റെടുക്കണം ഏറ്റെടുക്കാം ും കാര്യങ്ങളും എനിക്കൊന്നും ചെയ്യാൻ പറ്റാപ്പണം എന്തായി പറയുന്നത് ശശിത്തച്ഛൻ ഈ പണി ചെയ്യൂന്ന് വിചാരിച്ചിട്ടാ പെരുന്തച്ച്ഛന് ഞാൻ ഈ പ്രോജക്റ്റ് ഏൽപ്പിച്ചത് എന്നെ നിരാശപ്പെടുത്തരുത് ആരാ തിരുമേനി എന്റെ മകളാ എന്താ ഈ നട്ടുച്ചക്ക് വിളക്കുമായിട്ട് പോകുന്നത് നാലു മണിക്ക് ട്യൂഷന് പോണം പിന്നെ എട്ട് മണിക്കാ തിരിച്ചു വരുന്നത് അതുകൊണ്ടാ ഈ പകല് നട്ടുച്ചക്ക് വിളക്ക് വെച്ചിട്ട് പോണത് നീ എന്താ പോകുന്നില്ലേ ഈ എങ്ങനെ മകള കണ്ടപ്പം അച്ഛന്റെ മകൻ തന്നെ എന്താ ഇങ്ങനെ നോക്കുന്നെ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ അല്ല കഞ്ഞിയും കൊണ്ട് വന്നാന്നെ എന്തിനാ കഞ്ഞി ഇല്ലത്തെ ചില്ലി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട് അല്ല ഇതൊക്കെ എവിടുന്നാ പഠിച്ച ഈ ആശാരിപ്പണി കഥയാ ഞാൻ ഒരു അവർ രാത്രി വന്ന് ഫുള്ള് ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ എന്നോട് വല്ല ദേഷ്യവും തോന്നുന്നു ഇല്ല ഒരുപാട് കാലമായിട്ട് എന്റെ മനസ്സിലൊണ്ടാണെന്നൊരു ആഗ്രഹം തമ്പുരാട്ടി ഒരു ശില്പം ഞാൻ കൊത്തിക്കോട്ടെ എന്നാ ഇങ്ങനെ ചിരിക്കുന്നേ ഇങ്ങനെയാണെന്ന് ഈ തമ്പുരാട്ടി കൊറേ ശില്പം കൊത്ത് കണ്ടതാ

അതിൽ കെട്ടിയിരിക്കുന്ന ഫ്ലക്സുകൾ പോസ്റ്ററുകൾ ബാനറുകൾ അത് കെട്ടിയിരിക്കുന്ന രാഷ്ട്രീയക്കാരോട് ചോദിച്ചിരിക്കണം അല്ലെങ്കിൽ അത് മതി ഒരു ഹർത്താലിന് മനസ്സിലായോ മാറി നിൽക്കുക അധികാരി ജീവിതം മുഴുവൻ അടിച്ചു പൊളിച്ച് ജീവിച്ച് ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്ന ആ മരം വെട്ടിയെടുക്കാൻ സന്തോഷത്തോടു കൂടി അനുവദിക്കുന്നു ആ മരത്തിൽ നിന്നുണ്ടാക്കുന്ന വാതിലുകളും ജനലുകളും എപ്പോഴും തുറക്കാനും അടയ്ക്കാനും പറ്റൂ ശാസ്ത്രം നീ ഉണ്ടാക്കുന്ന പല വാതിലുകളും ജനലുകളും ഇതെങ്ങനെ സംഭാവിച്ചു നീ ചിന്തിച്ചിട്ടുണ്ടോ അതാ വിചാരിട്ടേക്കാരം പറയുന്നു ഞാൻ മരത്തോട് അനുവാദം ചോദിച്ചിട്ട് വരാം പോണ്ട

അതിന് अनुवाद கொடுத்து. ഇനി ఊరిมารത്തിന്റെ अनुवादം కూడా ചോദിക്കണം. അത് ഏது പറം? ടച്ചാൻ പ്രമേയിക്കുന്ന മൂണ്ട അമ്മാവിന്റെ. ആ അതെന്നിന്നാ. ചെന്ന ദൈപ്പിക്കണ്ട. അയ്യോ ദേ തച്ചൻ നനക്കണ്ട്. തച്ചടാ, ദേ വെട്ടി മാറ്റടാ. കൂടലിൽ ഇരുന്നോട പെട്ടന്ന് വെട്ടി മാറ്റണം അങ്ങോട്ട്. ഇന്ത നോക്കി ഇരിക്കുന്ന വെട്ടി മാറ്റല്ലേ പറഞ്ഞേ? ഈ മരം വെട്ടി മാറ്റണമെങ്കിൽ ഈ മരത്തിന്റെ अनुवादം ചോദിക്കണം.